ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നോർത്ത് ഐലൻഡിലെ Chiang Rai പ്രോവിൻസിലുള്ള മറ്റൊരു ടെമ്പിളിലാണ്, Wat Rong Suea Ten. ഫോറിനേഴ്സിന്റെ ഇടയിൽ ഈ ടെമ്പിൾ Blue Temple എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. Blue Temple എന്നുള്ള പേര് വരാനുള്ള കാരണം തന്നെ ഈ ടെമ്പിളിന്റെ കളറാണ്. കംപ്ലീറ്റ്ലി ബ്ലൂ ആൻഡ് ഗോൾഡ് തീമിലാണ് ഈ ടെമ്പിൾ നിർമ്മിച്ചിരിക്കുന്നത്. Wat Rong Suea Ten എന്ന പേരിന്റെ അർത്ഥം house of the dancing tiger എന്നാണ്. ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലം മുൻപ് വന്യജീവികളാൽ സമൃദ്ധമായിട്ടുള്ള ഒരു സ്ഥലമായിരുന്നു, എസ്പെഷ്യലി ടൈഗേഴ്സ്. അതിന്റെ ഒരു ഓർമ്മയ്ക്കായിട്ടാണ് ഈ പേര് ഈ ടെമ്പിളിന് കൊടുത്തിട്ടുള്ളത്. ഇതേ കാരണം കൊണ്ട് തന്നെ ആയിരിക്കാം ഈ ടെമ്പിളിന്റെ പല ഭാഗങ്ങളിലായിട്ട് ടൈഗറിന്റെ ഫേസ് കൊത്തിവെച്ചിരിക്കുന്നതായിട്ട് കാണാം. ഈ സ്റ്റെപ്സ് കയറി പോകുന്ന ഭാഗമാണ് ടെമ്പിളിന്റെ മെയിൻ ഹാൾ എന്നറിയപ്പെടുന്നത്. സ്റ്റെപ്സിന്റെ രണ്ട് ഭാഗങ്ങളിലായിട്ട് ഇതുപോലെയുള്ള ശില്പങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. ഇത് ആക്ച്വലി ഡ്രാഗൻ്റെയും സ്നേക്കിന്റെയും ഒരു കോമ്പിനേഷനാണ്. അങ്ങനെയാണെങ്കിലും ഇത് കണക്കാക്കപ്പെടുന്നത് നാഗങ്ങളായിട്ടാണ്. ബുദ്ധമതത്തിൽ ടെമ്പിൾസിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് ഈ സർപ്പദേവതകളായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. സ്റ്റെപ്സ് കയറി വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് ഇതുപോലൊരു കൗണ്ടർ കാണാൻ പറ്റും. ഇവിടെ 20 ബാത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കാൻഡിൽസും ഫ്ലവേഴ്സൊക്കെ കിട്ടും. അത് നമുക്കിവിടെ വെക്കാം. ഇവിടെ കാൻഡിൽസ് ഇവിടെ കത്തിച്ച് പ്രാർത്ഥിക്കാം. ഇവിടെ എൻട്രി ഫീ ഒന്നുമില്ല. ലോക്കൽസിനും ഫോറിനേഴ്സിനൊക്കെ ഇവിടെ എൻട്രി തികച്ചും ഫ്രീ ആണ്. ഈ മെയിൻ ഹാളിന്റെ അകത്ത് മെഡിറ്റേറ്റീവ് പോസിലുള്ള വൈറ്റ് കളർ ബുദ്ധ സ്റ്റാച്യു ആണ് സെൻറ്റർ പീസായിട്ട് കൊടുത്തിട്ടുള്ളത്. ഈ വൈറ്റ് കളർ ബുദ്ധ സ്റ്റാച്യുവിന്റെ ബാക്ക്ഗ്രൗണ്ട് ബ്ലൂ കൂടി വരുമ്പോൾ ഭയങ്കര രസമായിരുന്നു അതിന്റെ ഉള്ളിൽ കാണാൻ വേണ്ടിയിട്ട്. കൂടാതെ ഈ മെയിൻ ഹാളിന്റെ വാൾസും സീലിങ്സും ഒക്കെ മ്യൂറൽ പെയിൻറ്റിങ്സും അതുപോലെ മറ്റ് ആർട്ട് വർക്ക്സൊക്കെ കൊണ്ട് ഭയങ്കര ബ്യൂട്ടിഫുൾ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. മെയിൻ ഹാളിന്റെ ഒരു ഭാഗത്തായിട്ട് ഇങ്ങനെ ഒരു ബുക്ക് കണ്ടു. നോക്കിയപ്പോൾ അത് നമ്മളുടെ ഫീഡ്ബാക്ക് എഴുതി അറിയിക്കാനായിട്ടുള്ള ഒരു ബുക്ക്ലെറ്റായിരുന്നു.
മെയിൻ ഹാളിൻ്റെ ഒരു സൈഡിലായിട്ട് ഇതുപോലെ കുറച്ച് സീറ്റ്സ് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ആക്ച്വലി മോങ്സിന് വേണ്ടി റിസർവ് ചെയ്തിട്ടുള്ള സീറ്റാണ്. അത് പബ്ലിക്കിന് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. നമ്മൾ വൈറ്റ് ടെമ്പിൾ വിസിറ്റ് ചെയ്ത വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു വിഷ് ലീഫിനെ പറ്റിയിട്ട്. അതേ കോൺസെപ്റ്റ് തന്നെയാണ് ഇവർ ഇവിടെയും കൊണ്ടുവന്നിട്ടുള്ളത്. ഇവിടെ ലീഫിന് പകരം സിൽവർ ആൻഡ് ഗോൾഡൻ കളറിലുള്ള ഷീറ്റ്സ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഷീറ്റിൽ നമുക്ക് നമ്മുടെ ഫസ്റ്റ് നെയിം, സെക്കൻഡ് നെയിം, അത് ഡേറ്റ് ഓഫ് ബർത്ത്, നമ്മുടെ പ്രേയേഴ്സ് അല്ലെങ്കിൽ വിഷസ് എന്താണ് എഴുതാനുള്ളത് അത് നമുക്ക് ആ ഷീറ്റിൽ എഴുതിയിട്ട് അവിടെയുള്ള ബോക്സിൽ നിക്ഷേപിക്കാം. ഇത് actually traditional Buddhist devotion practice അല്ല. ഇതിപ്പോൾ ഈ അടുത്ത കാലങ്ങളിലായിട്ട് മോഡേൺ ടെമ്പിൾസിൽ കണ്ടുവരുന്ന ഒരു രീതിയാണ്. ഇവിടെ ഡൊണേഷൻ കൊടുക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നവർക്ക് മൾട്ടി കളറിൽ ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ള ഇതുപോലുള്ള ചെറിയ സ്റ്റിക്സ് ഇവിടെ കാണാൻ പറ്റും. അതിൽ നമുക്ക് കൊടുക്കാനുള്ള എമൗണ്ട് പ്ലേസ് ചെയ്തിട്ട് ആ ചെറിയ സ്റ്റിക്ക് ഈ വലിയ സ്റ്റിക്കിൽ അറ്റാച്ച് ചെയ്ത് വെക്കണം. ഒരു 6-6:30 ഒക്കെ കഴിയുമ്പോഴത്തേക്കും ഇവിടെ ലൈറ്റ്സ് ഒക്കെ ഓണാക്കും. സത്യം പറഞ്ഞാൽ ഡേ ടൈമിലുള്ള ഈ ടെമ്പിളിൻ്റെ ആംബിയൻസും നൈറ്റ് ലൈറ്റ് ഇട്ടതിന് ശേഷമുള്ള ആംബിയൻസും എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഈ ടെമ്പിളിൻ്റെ ചരിത്രത്തിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇവിടെ പണ്ട് ഒരു ടെമ്പിൾ ഉണ്ടായിരുന്നു. കാലക്രമേണ അത് നശിച്ചു പോയതിനെ തുടർന്ന് 1996 ഇവിടുത്തെ നാട്ടുകാരെല്ലാവരും ചേർന്നിട്ടാണ് ഇങ്ങനെ പുതിയൊരു ടെമ്പിൾ പണിയണമെന്ന് നിർദ്ദേശം വന്നതും ഇങ്ങനെ ഒരു പുതിയ ടെമ്പിളിന് രൂപം കൊണ്ടതും. ഈ ടെമ്പിൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത് ഫേമസ് Chiang Rai ആർട്ടിസ്റ്റായിട്ടുള്ള സലാനോക്കാണ്. അദ്ദേഹം വൈറ്റ് ടെമ്പിൾ ഡിസൈൻ ചെയ്തിട്ടുള്ള ആർട്ടിസ്റ്റ് ചലംചായുടെ സ്റ്റുഡൻറ്റും കൂടിയാണ്. ടെമ്പിളിൻ്റെ ബാക്ക് സൈഡിലുള്ള കാഴ്ചകളാണിതൊക്കെ. ടെമ്പിളിൻ്റെ ബാക്ക് സൈഡിലായിട്ട് കാണുന്ന ഈ ഒരു ബിൽഡിംഗ് ഒരു മ്യൂസിയമാണ്. മ്യൂസിയത്തിൽ ഈ ടെമ്പിളിൻ്റെ ചരിത്രം, അതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള മറ്റ് കാര്യങ്ങളും ഒരുപാട് ബുദ്ധ സ്റ്റാച്യൂസും പിന്നെ ഇവിടുത്തെ വളരെ കോമൺ ആൻഡ് ഫേമസ് ആയിട്ടുള്ള പോട്രി നിർമ്മാണത്തിനെ പറ്റിയിട്ടും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പല മോഡൽസിലുള്ള വ്യത്യസ്തമാർന്ന സെറാമിക് പോട്ട്സുകൾ ഇവിടെ മ്യൂസിയത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ നിർമ്മാണത്തിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോവും അവിടെ LED സ്ക്രീനിൽ പ്ലേ ചെയ്യുന്നുണ്ടായിരുന്നു.
The fourth step, color filling and glaze firing. The pottery is colored and then is fired again at 800 degrees Celsius. This is all the step of the Thai Benjarong process.
Temple രാവിലെ 7 മണി മുതൽ രാത്രി 8 മണി വരെയും ഓപ്പൺ ആയിരിക്കും. എന്നാൽ ഈ മ്യൂസിയം വൈകുന്നേരം 6 മണിക്കുള്ളിൽ തന്നെ ക്ലോസ് ചെയ്യും. Chiang Raiയിലേക്ക് എങ്ങനെ എത്തിച്ചേരാം എന്നുള്ളതിനെ പറ്റിയിട്ടൊക്കെ കഴിഞ്ഞ വൈറ്റ് ടെമ്പിളിൻ്റെ വീഡിയോയിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. Thanks for watching.